കൊച്ചിയിൽ ലഹരി മരുന്നായ എൽ എസ് ഡി എത്തിച്ച് വിൽപ്പന നടത്തുന്ന മൂന്ന് യുവാക്കളെ തൃപ്പൂണിത്തുറ പോലീസ് പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് കൊച്ചിയിലെത്തിക്കുന്ന മൂന്ന് I T പ്രൊഫഷണലുകളാണ് പോലീസ് പിടിയിലായത്. പ്രതികളിൽ നിന്ന് ഇരുപത് എൽ എസ് ഡി സ്റ്റാമ്പും പോലീസ് പിടിച്ചെടുത്തു.
ഓപ്പറേഷൻ മൺസൂണിന്റെ ഭാഗമായി തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മുന്തിയ ലഹരിമരുന്നായ എൽ എസ് ഡി പിടികൂടിയത്. തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന I T പ്രൊഫഷണലുകളായ മൂന്ന് യുവാക്കൾ വിൽപ്പനയ്ക്കായി ബംഗളൂരുവിൽ നിന്നും എൽ എസ് ഡി കൊച്ചിയിലെത്തിക്കുകയായിരുന്നു. കാഞ്ഞിരമറ്റം സ്വദേശി എബിൻ സ്ലീബ, എറണാകുളം സ്വദേശികളായ ഗീവർ ജോൺ, സ്റ്റീസൺ ജോയി എന്നിവർ കാലങ്ങളായി എൽ എസ് ഡി കച്ചവടം നടത്തുന്നുണ്ട്. ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയായിരുന്നു യുവാക്കൾ ലഹരിമരുന്ന് വിൽപ്പന നടത്തിയതെന്ന് തൃപ്പൂണിത്തുറ എസ് ഐ സന്തോഷ് കുമാർ പറഞ്ഞു.
ബഹുമാന്യ തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ ബിജോല സാറിന്റെ കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാർ ഹോംസ് എന്ന് പറയുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലെ പോലീസിനോടൊപ്പം അന്തേവാസികളും കൂടെ ചേർന്ന് നടത്തിയ ഒരു റെയ്ഡ് എന്നുള്ള പ്രത്യേകത കൂടി ഇതിലുണ്ടായിരുന്നു. റെയ്ഡിൽ നിന്ന് മയക്കുമരുന്ന് ലഭിച്ചു എന്നതോടൊപ്പം തന്നെ ആ ഇൻമേറ്റ്സിൽ നിന്നും ഉള്ള ഒട്ടനവധി വിവരങ്ങൾ, ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളിലൂടെ ലഭിച്ചു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള അറസ്റ്റ് മറ്റ് അനന്തര നടപടികളും ഉണ്ടാവും എന്നുള്ള കാര്യം.
യുവാക്കളുടെ ഫ്ളാറ്റിൽ നിരന്തരം ആളുകൾ വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട പരിസരവാസികളാണ് പോലീസിന് വിവരം നൽകിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. REPORTER, Kochi.